ഞാനും ഇൻട്രോവേർട്ടാ.
ഏറ്റവും സൈലന്റ്.
നിങ്ങൾ രണ്ടുപേരും ഇൻട്രോവേർട്ട് ആയിട്ട് എനിക്ക് തോന്നിയില്ല.
ഞാൻ ഐഡന്റിഫൈ ചെയ്യുന്ന ഇൻട്രോവേർട്ടാണ്.
ആ ഇന്റർവ്യൂവിനൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ ഇവന്മാർ അവിടെ റൂമിലൊക്കെ രാത്രി വന്നു കഴിഞ്ഞാൽ ഫുൾ സീനാണ്.
അങ്ങനെ 8 മണിക്ക് കിടന്നുറങ്ങണ ആൾ എങ്ങനെ അറിയാനാ?
7:30 വരെ.
അത് ശരിയാണ്.
8 മണിക്ക് ഉറങ്ങണ ആള് റൂമിൽ വന്നു പൊളിയാന്ന്.
7:30 വരെ ഇൻട്രോവേർട്ടാ.
ഇവരാകെ ഭക്ഷണം കഴിഞ്ഞിട്ട് 9 മണിക്കാ വരുന്ന റൂമിൽ.
അത് ശരിയാ.
8 മണി 7:30 വരും പറഞ്ഞാൽ 7:30 മണിയാക്കിയല്ലോ.
അല്ല, 6 മണിക്ക് പാക്കപ്പ് വിളിക്കും മിക്കവാറും ദിവസങ്ങളിൽ. ഈവനിങ് 6 മണിക്ക് പാക്കപ്പ് വിളിക്കും. ഡേ ലൈറ്റ് ഉള്ള അങ്ങനെ തന്നെ സ്ക്രിപ്റ്റ് എഴുതിയത്. അപ്പോൾ 6 മണി കഴിഞ്ഞ് പിന്നെ പണിയില്ലല്ലോ.
അത് നമ്മുടെ ഒരു ഉറക്കം കൂടെ മനസ്സിലാക്കി തന്നെയാണ് സ്ക്രിപ്റ്റ് എഴുതിയത് അങ്ങനെ. എനിക്ക്
ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട്, അത് ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട്. ഈ ഉറക്കത്തിലാണല്ലോ ഈ സാധനങ്ങളെല്ലാം റീസെറ്റ് ആവുന്നത്.
ആ
അപ്പൊ പിന്നെ രാവിലെ നടക്കുന്ന കഥ അങ്ങനെ അങ്ങ് പിടിച്ച്.
First time world cinema.
പക്ഷെ അതാ നല്ലത് കേട്ടോ. മനു ഉറക്കം പോയി കഴിഞ്ഞാൽ പ്രശ്നക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. ഭ്രാന്തി പിടിച്ച പോലെയൊക്കെ കാണിക്കും അവിടെ ഷൂട്ടിന്റെ ഇടയിൽ.
രാത്രി
ചേട്ടാ, അത് ഹോൾ ക്രൂവിനെ അത് നല്ല രീതിയിലാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അതായത് നമ്മൾ എല്ലാ ദിവസവും 6 മണിക്ക് നമ്മുടെ അവിടുത്തെ യൂണിറ്റിലെ ചേട്ടന്മാരൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഈ 6 മണിക്ക് പാക്കപ്പ് വിളിച്ചിട്ട് പിറ്റേ
പിന്നെ എല്ലാവരും ഹാപ്പിയാ,
എല്ലാരും ഹാപ്പി.
അതെ അതെ ആ തീർച്ചയായും അതെ.
യൂണിറ്റല്ല ആ സെറ്റിലുള്ള എല്ലാവരും അപ്പൊ 6 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സുഖമാണ് അവർക്ക്, അവരുടെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം.
അല്ല, പക്ഷെ എന്ന് കരുതി അതുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷന് വലിയൊരു ബാധ്യത ഉണ്ടാക്കിയിട്ടില്ല.
അല്ല പ്രൊഡക്ഷന് ലാഭം, അത് ഡബിൾ പാറ്റയൊന്നും കൊടുക്കണ്ടല്ലോ, അതും ലാഭം, എല്ലാവർക്കും ലാഭമാണ് കേട്ടോ.
അതെ, മൊത്തത്തിൽ അതാ. അപ്പൊ അല്ല, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അതല്ലേ, അത് തന്നെയല്ലേ നല്ലത്. അതെ അതെ.
മനുവിനെ ഡയറക്ടർ പ്രൊഡ്യൂസറെ നോക്കി വെച്ചോട്ടോ, ഒരു ബാധ്യതയില്ലാതെ രാവിലെ തുടങ്ങി 6 മണിക്ക് പാക്കി പോകും. അത് വളരെ ചുരുക്കമായിട്ട് അങ്ങനെയൊക്കെ അങ്ങനെ
അടുത്ത സ്ക്രിപ്റ്റ് മൊത്തം നൈറ്റ്.
ആ
നമ്മുടെ മൊത്തം ഡേ ടൈം അല്ലേ?
അത് ഒരു 8 മണിക്കൂർ ഉറങ്ങുക, അതൊരു ബേസിക് നീഡല്ലേ.
അതെ,
അത് കഴിഞ്ഞിട്ട് മതി മനുവിന് സിനിമ.
അല്ല ചേട്ടാ, ഭയങ്കര സിമ്പിളാ അത്. ഞാനിപ്പോ 5 മണിക്ക് ഉറങ്ങിയിട്ട് നാളെ ഷൂട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ എൻ്റെ ജഡ്ജ്മെന്റ് പോയ പടത്തിനല്ലേ അത് ബാധിക്കുന്നത്. 8 മണിക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ല റീസെറ്റ് ആവും, പിന്നെ അങ്ങ് ചെയ്യുക.
അപ്പം 6 മണിക്ക് പാക്കി പോയിട്ട് റൂമിൽ വന്നിട്ട് നാളത്തെ ഷെഡ്യൂളൊക്കെ AD ഒക്കെ ആയിട്ടിരുന്ന് എത്ര മണിക്ക് തീർക്കും? 8 മണിക്ക് മുമ്പ് തീർക്കും എല്ലാം.
അയ്യോ, എനിക്ക് ആ ടെൻഷൻ വന്നിട്ടില്ല. കാര്യം നിതിൻ മൈക്കിൾ നമ്മുടെ അസോസിയേറ്റ് അടിപൊളിയായിരുന്നു പുള്ളി. എനിക്ക് വൺസ് പാക്കപ്പ് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ പുള്ളി നോയിക്കോളും. അത്രയും അടിപൊളിയായിട്ടാണ് പുള്ളി വർക്ക് ചെയ്തത്. അതൊരു വലിയ ഫാക്ടറാണ് നമുക്ക് ത്രൂ ഔട്ട് the movie. എനിക്ക് സ്ട്രെസ് വന്നിട്ടേ ഇല്ല. അത് നിതിൻ മൈക്കിൾ എന്ന് പറഞ്ഞ അസോസിയേറ്റ് അത്ര ചീഫ് അത്ര അടിപൊളിയായിട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ പ്രഷേഴ്സ് എനിക്ക് വന്നിട്ടില്ല. അപ്പം മേ ബി ഇപ്പൊ ചേട്ടൻ ചോദിക്കുന്ന ആ ചോദ്യത്തിന്റെ പ്രസക്തി രണ്ടാമത്തെ പടം തൊട്ടായിരിക്കും അറിയുക. അതാ അതാ
അതെ അതെ അതെ. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു ഈ 6 മണിക്ക് അത് എല്ലാവരും പറഞ്ഞ. പക്ഷെ ഒരു മൈൻഡ് നമുക്ക് വേണം, ഉറങ്ങുമ്പോഴാണ് നമുക്ക് പല കാര്യങ്ങളും ചിന്തിക്കാൻ പറ്റും.
അതെ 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 അതെ.
രാവിലെ ഫ്രഷായി പോകാം. 4 മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്യും അല്ലേ?
ആ ജിമ്മിൽ പോകാനായിട്ട്.
ഇത് എത്ര നാളായിട്ടുള്ള ഒരു കണ്ടിന്യൂറ്റി ആണിത്? ആ 8 മണിക്ക് ഉറങ്ങുക, 4 മണിക്ക് എഴുന്നേൽക്കുക.
അല്ല, ഞാൻ നോർമലി 9 മണിക്ക് കിടക്കുമ്പോൾ 5:30 എണീക്കുന്ന ആളാണ്. എപ്പോഴും അങ്ങനെയാണ് എൻ്റെ റൊട്ടീൻ. അപ്പോൾ അങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ വലിയ സംഭവങ്ങളൊന്നും ഇല്ല.
ഇത് വലിയ സംഭവമാണ്. ഒരു സിനിമയുടെ ഡയറക്ടർ 8
വലിയ സംഭവമാണ്
വലിയ സംഭവമാണ്.
മണിക്ക്
ആണ്,
അതാ പിന്നെ
അല്ല, ഇവരൊക്കെ
ശരിക്കും വലിയ സംഭവമാണ്.
ഡയറക്ടേഴ്സ് അങ്ങനെ
സിനിമ ചെയ്തവർക്ക് അറിയാതെ ഒരിക്കലും നടക്കാത്തൊരു സംഭവമാണ്, ഒരിക്കലും നടക്കാത്തൊരു സംഭവമാണ്.
എന്തോ, ഞാനങ്ങനാണ്.
നമ്മളെങ്ങനെയായിപ്പോയി.
അതെ,
അതിൻ്റെ റിസൾട്ട് സിനിമയിലുണ്ടാവുന്നേ. ഈ പറഞ്ഞ പോലെ ആർക്കും ടെൻഷൻ ഇല്ലാതെ 6 മണിക്ക് പോയി എല്ലാവരും കിടന്നുറങ്ങി രാവിലെ ഇപ്പം നേരത്തെ പറഞ്ഞ യൂണിറ്റുള്ളവർക്ക് ഏറ്റവും സന്തോഷം ഉണ്ടാവുന്ന സംഭവമാണ് 100% കേട്ടോ.
ആ അതെ, അവര് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്.
ലൊക്കേഷനിൽ ഏറ്റവും താമസിച്ച് പോയി ഏറ്റവും ആദ്യം വരുന്നവർ അവർ തന്നെയാണ്.
അതെ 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 അതെ.
ഏത് ലൊക്കേഷൻ ഇപ്പം നൈറ്റ് ഷൂട്ടാണെങ്കിൽ പോലും ഏറ്റവും താമസിച്ച് പോകുന്ന ഏറ്റവും രാവിലെ വരുന്നവരാണ്.
അത് എഗെയിൻ അത് ഈ പടത്തിന് ആ സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇപ്പൊ നാളെ ഒരു പടത്തിൽ മറ്റേ സംഭവിക്കണമെന്നില്ല.
അതുകൊണ്ട് മാത്രം
അതും അതെ, ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യും.
അല്ല, നമ്മൾ മാക്സിമം ഈ സമയത്ത് തീർക്കുന്ന സിനിമയെ സ്ക്രിപ്റ്റായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുള്ളൂ അല്ലേ?
അതെ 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 അതെ.
മാറ്റി പിടിക്കാൻ ശ്രമിക്കുന്നില്ല. ഈ സാഹചര്യം അങ്ങനെയായി പോയാൽ മാത്രം മാറ്റുന്നു.
മാറ്റേണ്ടി വരും, ഉറപ്പായിട്ട് മാറ്റേണ്ടി വരും.
മനുവിന് ഇഷ്ടം ഇങ്ങനെ തീർക്കുന്നതാണ്.
അതെ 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 അതെ.
മനുവിനെ തേടി ഒത്തിരി പേര് വരുന്നുണ്ട്. എങ്ങനെ ഈ സിനിമകൾ ഇങ്ങനെ തീർത്താൽ നടന്മാരുൾപ്പെടെ വരും.
ഓക്കെ,
ഇതൊക്കെ ഇത് കുറേ പേര് വരുമ്പോൾ എന്നെ ഒന്ന് അറിയിക്കണുണ്ട്. ഇത് കഴിഞ്ഞിട്ടായിരിക്കും വന്നത്. ഇത്ര ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞോണ്ടേ.
പ്രശ്നമാവൂ. കഴിഞ്ഞ ഇന്റർവ്യൂവിലും പണിയായിരുന്നു.
ഇല്ല ഇല്ല, ഇത് ഓക്കെയാണ്, ഇത് ക്ലീൻ.
ഇതൊക്കെ ഇതൊക്കെ ഒന്നും മേടിക്കാനില്ല, ഒരു പ്രശ്നമില്ല. പറയൂ, ഓക്കെ അല്ലേ?
ആ പിന്നെ ഇത് പിന്നെ കോളേജ് സ്റ്റോറി ആയതുകൊണ്ട് ഫുൾ ടൈം ക്ലാസ് നടക്കുന്ന ഒരു സംഭവം എന്തായാലും ത്രൂ ഔട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഡേ ടൈമേ പറ്റത്തുള്ളൂ കുറേ ദിവസം.
കോളേജ് വിട്ടാൽ വീട്ടിൽ പോകണമല്ലോ. കോളേജ് വിട്ടാൽ വീട്ടിൽ പോകണമല്ലോ, ഹോസ്റ്റലിൽ പോകണം, അതിന് മാറ്റമൊന്നുമില്ല,
അത് തന്നെ. അപ്പം ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ ഷൂട്ട് ചെയ്യാൻ ഡേ ടൈമേ പറ്റത്തുള്ളല്ലോ.
പറ്റുള്ളൂ. ഇതിലെ കഥാപാത്രത്തിൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ റംസാൻ എന്ന ക്യാരക്ടറുടെ പേര്.
നിങ്ങൾ 4 പേര് അല്ലേ?
അതെ.
നിങ്ങൾ 4 പേരിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന കൂട്ടുകാരന്മാരായിട്ട് നിങ്ങൾ രണ്ടുപേരാണോ? ആരാണ്?
അല്ല, ഞങ്ങൾ നാലുപേരും. അതെ അതെ, നാലുപേരും ഫ്രണ്ട് ബെഞ്ചേഴ്സ് ആണ്.
ഒരേപോലെ തന്നെയാണ്, ഒരേപോലെ പ്രാധാന്യത്തോടു കൂടിയാണ്.
കോമിക് ആനിമെ ഭ്രാന്തന്മാരാണ്. അങ്ങനെ ആ ഒരു ടൈപ്പ് ക്യാരക്ടർ. എൻ്റെ ക്യാരക്ടർ കുറച്ച് ഒരു എക്സെൻട്രിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, കുറച്ച് തെറിച്ച് നിൽക്കുന്ന ടൈപ്പ് ഒരു ക്യാരക്ടറാണ്. അത് മാക്സിമം ചെയ്യാൻ ട്രൈ ചെയ്യുന്നു.
നമ്മൾ പല സിനിമകൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇപ്പം നേരത്തെ ഞാൻ ആദ്യം ചോദിച്ച ക്യാമ്പസ് സിനിമകൾ പലതും കണ്ടിട്ടുണ്ടാവും. ഇപ്പം താങ്കൾക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ പറ്റും. നമ്മൾ പല സിനിമ കണ്ട് ഒരേ കഥാപാത്രം നമ്മുടെ മനസ്സിലുണ്ടാവും, ഇന്നാൾ ചെയ്തു വെച്ച കഥാപാത്രം. അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ തോന്നി ഈ ക്യാരക്ടർ കയ്യിൽ കിട്ടിയപ്പോൾ?
ഇല്ല, മനു എന്നെ ഇത് ആദ്യം വിളിച്ച സമയത്ത് ഞാൻ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, കോമഡി സ്കിറ്റുകളും പല ക്യാരക്ടേഴ്സ് ഞാൻ തന്നെ ചെയ്തിട്ടുള്ള ടൈപ്പ് കോമഡി വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം മനു നേരത്തെ മുതലേ യൂട്യൂബ് കാണുന്നുണ്ടായിരുന്നു എൻ്റെ ഈ. അപ്പൊ അത് കണ്ടിട്ട് മനു വിളിച്ച സമയത്ത് പറഞ്ഞ ഇതാണ്, നീ നിന്റെ ചാനലിനകത്ത് ചെയ്യുന്ന ടൈപ്പ് ഒരു തലതെറിച്ച ക്യാരക്ടറാണ് ഇത്. അത് മനു റിയൽ ലൈഫ് ഒരാളെ ഇൻസ്പയർ ചെയ്ത് എഴുതിയേക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്നത്. നീ മാക്സിമം അത് മനു തന്ന ഡയലോഗ്സ് പ്ലസ് കുറേയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനും നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പ് സാധനമാണ് ചെയ്തത്.
അത് തന്നെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്
അതെ,
100%.
അല്ലേ?
അതെ അതെ, തന്നിട്ടുണ്ട്
എനിക്ക് ഭയങ്കര
മനു പ്രതീക്ഷ അങ്ങ് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്.
കംഫർട്ട് സോണിലായിരുന്നു.
ഈ padakkalam എന്നൊരു പേരിടാനുള്ള കാരണം എന്താണ്?
അത് പടത്തിന്റെ വലിയൊരു സ്പോയിലറാണത്, അത് പറയാൻ പറ്റില്ല.
ഓക്കെ, ഒരിക്കലും പറയില്ല.
അതാണ്.
പടം കണ്ടു കഴിഞ്ഞാൽ ഈ പേര് ഈ പടത്തിന് പറ്റിയതാണെന്ന് പ്രേക്ഷകർ തീരുമാനിക്കണം അല്ലേ?
അതെ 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 അതെ. അത്ര ഭീകരൻ സംഭവം അല്ലെങ്കിലും പടത്തിൽ അത്യാവശ്യം ചില കാര്യങ്ങൾ കണക്ട് ചെയ്ത് പോകുന്ന ആ പേരിൽ കുറച്ച് പരിപാടികളുണ്ട്.
ഒരു സൈക്കോ പാത്ത് ഈ പടത്തിൽ വരുന്നുണ്ട്. ഞാൻ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു അങ്ങനെ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
പത്ത് അങ്ങനല്ല, നമുക്കിപ്പം കോളേജിൽ തന്നെ നമ്മൾ കാണുന്ന പല പല ക്യാരക്ടേഴ്സ് ഇല്ലേ, പല പല സാറന്മാർ, ആ ക്യാരക്ടേഴ്സ് പിടിച്ചിട്ടേ ഉള്ളൂ. സൈക്കോപാത്ത് എന്നുള്ള ലെവലിലൊന്നും ഇല്ല, അങ്ങനില്ല.
ഈ സുരാജും ഷറഫും ഇപ്പം നേരത്തെ പറഞ്ഞ ആദ്യം അവർ മനസ്സിലില്ല, കഥയിലില്ല, പിന്നീട് ഇവരിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
അല്ല, ആദ്യം അവർ മനസ്സിലുണ്ടായിരുന്നു, അവരിലേക്ക് എത്തിയിട്ടില്ലായിരുന്നു. ഇവർക്ക് സ്ക്രിപ്റ്റ് കൊടുത്തപ്പോൾ
എത്താൻ എത്തിയിട്ടില്ല, പക്ഷെ ഇവർ തന്നെയാണ് എന്ന് ആദ്യമേ ഉണ്ടായിരുന്നു.
ഏറെക്കുറെ എൻ്റെ തലയിൽ ആദ്യമായിട്ട് ഷറഫിക്കയുടെ റോൾ ബേസിലേട്ടനായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ പക്ഷേ ബേസിലേട്ടനെ നോക്കിയപ്പോൾ പുള്ളിക്ക് ഡേറ്റ് ഭയങ്കര ടൈറ്റായി, അങ്ങനെയാണ് ആ ക്യാരക്ടർ ബൗൺസ് ആയത്. സുരാജേട്ടൻ ആ ക്യാരക്ടറിന് വെരി ഫസ്റ്റ് തോട്ട് സുരാജേട്ടൻ തന്നെയായിരുന്നു. അപ്പോൾ ഷെറഫിക്കയുടെ ക്യാരക്ടറാണ് മാറി വന്നിട്ടുള്ളത്. പക്ഷേ ഷെറഫിക്ക ഇപ്പം ബേസിലേട്ടനാകുമ്പോൾ ഞാൻ ഇൻ പേഴ്സൺ എനിക്ക് ഭയങ്കര ക്ലിയർ ആയിട്ട് അറിയാം, പുള്ളിയുടെ മാനറിസംസ് ന്യൂആൻസൻസ് അതെല്ലാം വെച്ച് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഷെറഫിക്ക വന്നിട്ട് പുള്ളിയുടെ രീതിയിലോട്ടത് മാറ്റുമ്പോൾ എനിക്കത് കാണാൻ എനിക്ക് നല്ല പുതുമയായിരുന്നു അത്. അപ്പൊ അങ്ങനെ പുള്ളിയുടേതായി ഇംപ്രൂവൈസ് ചെയ്ത് കുറേ സാധനം. ഇപ്പൊ ചേട്ടനൊരു സൈക്കോ പരിപാടി തോന്നിയെന്ന് പറഞ്ഞില്ല, അത് പുള്ളി കൊടുത്തൊരു മാനമാണ് ആ ക്യാരക്ടറിന്.
എനിക്ക് അതാണ് ഓരോരുത്തർക്കും പല രീതിക്കും തോന്നാമല്ലോ.
അതെ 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 അതെ. അപ്പൊ അങ്ങനെ ഒരു പരിപാടിയായിരുന്നു അത്.
ചിലപ്പം ബേസിലാകുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നണമെന്നില്ല.
ഇല്ല, ശരിയാ. പക്ഷെ ബേസിലേട്ടനായിരുന്നെങ്കിൽ ഈ ക്യാരക്ടർ ഞാൻ വേറൊരു രീതിയിൽ തന്നെയാണ് കൺസീവ് ചെയ്തിരുന്നത്. അപ്പൊ എനിക്ക് ബേസിലേട്ടനെ അറിയാന്നുള്ളതുകൊണ്ട് വേറൊരു രീതിയിൽ അത് കൺസീവ് ചെയ്തിരുന്നത്. ഷെറഫിക്ക വന്നിട്ട് ആ ക്യാരക്ടറിനെ മാറ്റിയപ്പോൾ എനിക്കും അത് കൗതുകം തന്നെയാണ്. പുതിയൊരു രീതിയിലാണ് എനിക്ക് ആ ക്യാരക്ടറിനെ കാണാൻ പറ്റി വെരി ക്ലിയർലി. അതിപ്പം അത് പറഞ്ഞാലും മനസ്സിലാവുമെന്നറിയില്ല, പക്ഷെ നമ്മുടെ സ്ക്രിപ്റ്റ് അല്ല, അത് പറഞ്ഞാൽ കിട്ടില്ല. അതാ പടം കണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ ആ ചേഞ്ച് മനസ്സിലാവൂ. അതുകൊണ്ട് മാറ്റർ പടം കണ്ടാലും മനസ്സിലാവില്ല കേട്ടോ.
പടം കണ്ടിട്ട് ഞാൻ ചോദിക്കാം അന്ന് തന്നെ, അപ്പോൾ മനസ്സിലാവില്ല.
സ്ക്രിപ്റ്റും വായിച്ചിട്ട് പടം കണ്ടാലേ മനസ്സിലാവൂ.
ഏത്
സ്ക്രിപ്റ്റ് വായിച്ചിട്ട് പടം കണ്ടാലേ മനസ്സിലാവൂ.
എൻ്റെ കുറച്ച് കഥ എന്നോട് വിജയ് ബാബു ഇതിൻ്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ അങ്ങനെ
ഞങ്ങൾ ഈ പടം കമ്മിറ്റി ഞങ്ങൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ എന്നോട് ഇതിൻ്റെ കുറച്ച് കഥകൾ വിജയ് ബാബു എന്നോട് പറഞ്ഞു, ഞാൻ ഇതുവരെ ചെയ്യാത്ത ടൈപ്പ് ഒരു സിനിമയാണ്, ഗംഭീരമായിരിക്കും സിനിമ എന്ന് എന്നോട് വിജയ് ബാബു ഞങ്ങൾ പല യാത്ര ചെയ്യുമ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഥകൾ എന്നോട് പറഞ്ഞു പോയിട്ടുണ്ട്. ഈ ക്യാമ്പസിലാണ് നമ്മൾ ഇവിടെ അല്ലേ കാഞ്ഞിരപ്പള്ളിയല്ലേ ഷൂട്ട് ചെയ്തത്, കോളേജിലേക്കൊക്കെ എന്നെ വിളിച്ച് ഞാൻ വരാൻ പറ്റാതെ ഒന്നുകൂടെ വരാം.
കാഞ്ഞിരപ്പള്ളി. അതെ അതെ അതെ
അപ്പോൾ എന്നോട് കുറച്ച് കഥകൾ പറഞ്ഞ് എൻ്റെ ഒരു ഓർമ്മയിലിരിപ്പുണ്ട്. എന്തായാലും ഈ padakkalam എന്നുള്ള പേര് നമ്മൾ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ.
അതാ.
ആ വലിയ സംഭവമല്ല ചേട്ടാ, ചെറിയൊരു സാധനമുണ്ട്, അത്രയേ ഉള്ളൂ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.